നല്ല പെടയ്ക്കണ മീൻ, പെടയ്ക്കണ മീൻ, പെടയ്ക്കണ മീൻ. ഇത് ഒരു ഹാർബറിലെ ലേലം വിളിയുടെ ശബ്ദമല്ല. കാലം കലികാലമാണ്, എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ ആകാശത്ത് നിന്നിങ്ങനെ മത്സ്യങ്ങൾ വീണുകൊണ്ടിരിക്കുക, അതിന് യാതൊരു കുറവുമില്ല. ഇഷ്ടം പോലെ മത്സ്യങ്ങൾ ഇങ്ങനെ വീഴുന്നു, ആളുകൾ പെറുക്കിയെടുക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? എന്താണ് ഈ പ്രതിഭാസത്തിന് പിന്നിൽ? ഇതെവിടെയാണ് നടന്നത്? നമുക്ക് നോക്കാം. ആകാശത്ത് നിന്ന് മത്സ്യങ്ങൾ മഴയായി പെയ്യുമോ? പുരാണത്തിൽ പോലും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എന്നാൽ അങ്ങനെ ഒന്ന് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇറാനിലെ നിവാസികൾ. ഏതാണ്ട് 2 ദിവസം മുമ്പാണ് സംഭവം നടന്നത്. എന്നാൽ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് അന്വേഷിക്കുകയാണ് ഇപ്പോഴും ശാസ്ത്രജ്ഞർ. പുറത്തു വന്ന വീഡിയോ ആണെങ്കിലോ വൈറൽ. അത് കാണാത്തവരാണ് ഇപ്പോൾ ദാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ എടുത്ത വ്യക്തി ഉറപ്പിച്ചു പറയുന്നു, ജീവനുള്ള മത്സ്യങ്ങൾ, നല്ല പിടയ്ക്കുന്ന മത്സ്യങ്ങളാണ് പലതുമെന്ന്. തീരത്ത് നിന്ന് 280 കിലോമീറ്റർ പിന്നിട്ട് കൊടുങ്കാറ്റ് ഇറാനിൽ എത്തിയപ്പോഴാണ് മത്സ്യമഴ ഉണ്ടായത്. എന്നാൽ ഈ പ്രതിഭാസത്തിന് മത്സ്യമഴ എന്ന് പേരുണ്ടെങ്കിലും ആകാശത്ത് നിന്ന് വീഴുന്നതല്ല മത്സ്യങ്ങൾ, നീരാവിയിൽ നിന്ന് ഉണ്ടാകുന്നതുമല്ല ഇവ. ചുഴലിക്കാറ്റിനെ തുടർന്നാണ് ഇത് സംഭവിക്കുക. പലയിടങ്ങളിലും ഇത് മുമ്പ് സംഭവിച്ചിട്ടുമുണ്ട്. ടൊർണാഡോയെ തുടർന്നാണ് ഇവ സ്ഥിരമായി സംഭവിക്കാറുള്ളത്. കടലിൽ നിന്ന് ടൊർണാഡോ ഉണ്ടാകുമ്പോൾ ഈ പ്രതിഭാസം സംഭവിക്കും. ശക്തമായ ചുഴലിക്കാറ്റിൽ വെള്ളത്തിനൊപ്പം മീനുകളും വന്ന് അടിയും. സമുദ്രത്തിൽ നിന്ന് ഇവ കരയിലേക്ക് വരുമ്പോൾ ആകാശത്ത് നിന്ന് മത്സ്യങ്ങൾ താഴേക്ക് വീഴും. ചുഴലിക്കാറ്റ് കടന്നുപോയ ശേഷമാണ് ഇത് സംഭവിക്കുക എന്നതുകൊണ്ട് ആകാശത്ത് നിന്ന് വെറുതെ ഇങ്ങനെ മത്സ്യം മഴയായി പെയ്യുന്ന പോലെ നമുക്ക് തോന്നും. ഇറാനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ മഴയും ഉണ്ടായിരുന്നു. നാഷണൽ ജിയോഗ്രാഫിക് പറയുന്നത് മൃഗങ്ങൾ വരെ മഴയായി പെയ്യാമെന്നാണ്. ശക്തമായ കാറ്റുണ്ടാകുമ്പോൾ മൃഗങ്ങൾ പറന്നു പോകാൻ സാധ്യത ഏറെയാണ്. തവളകൾ, വവ്വാലുകൾ, മണ്ണിരകൾ, വെട്ടുകിളികൾ, പക്ഷികൾ, ഞണ്ടുകൾ, പാമ്പുകൾ, മത്സ്യം എന്നിവ ഇത്തരത്തിൽ പറന്നു പോയിട്ടുണ്ട്. ഇവ ചുഴലിക്കാറ്റിന് ശേഷം താഴേക്ക് വീഴാമെന്നും നാഷണൽ ജിയോഗ്രാഫിക് പറയുന്നു. ടൊർണാഡോയാണ് മത്സ്യമഴയ്ക്ക് കാരണമെന്ന് ശാസ്ത്രജ്ഞരും ഉറപ്പിച്ചു പറയുന്നു. കാറ്റിന് വേഗം കുറയുന്നതുവരെ ഇവ വായുവിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. വേഗത കുറയുന്നതോടെ ഇവ താഴേക്ക് വീഴുന്നു. അത് കാണുന്ന നമ്മൾ വിചാരിക്കുന്നു ഇത് മഴയായി പെയ്യുകയാണെന്ന്. മറ്റൊരു രസകരമായ കൗതുക വാർത്തയുമായി, അമേസിംഗ് ഫാക്റ്റുമായി വീണ്ടും എത്താം. NANDUKAVALAM signing off.